മറ്റേ കാറും അതേമാതിരി ഐഫോണൊന്നും കൊടുക്കാൻ നമ്മളെ അടുത്തില്ല.
ഐഫോണൊന്നും കൊടുക്കാല്ലേ? ഒരു പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ സർപ്രൈസ്.
ഒരു ഒരു മൻ ആ ഒരു സർപ്രൈസ് നമ്മുടെ അല്ലേ നൗഫലെ, നമ്മളെ ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിലൊരു ഓടി വരുന്ന ഒരു പാട്ടില്ലേ, ആ റെസ്റ്റ്
ആ നമ്മളെ നാട് കാണാൻ വേണ്ടിട്ട് കാടാമ്പുഴന്ന്. ഏ എങ്ങനെയുണ്ട് നമ്മളെ നാട്?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല അടിപൊളി ലുക്കൊക്കെയാണ്.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ നടന്നുവാൻ തീരത്തടുക്കുവാൻ.
അപ്പോൾ കേസ്, അപ്പോൾ നമ്മൾ നിങ്ങളെ നാട്ടിൽ കൂടെ വൈബ് അടിച്ചിട്ട് ഇന്ന് ഞായറാഴ്ച ആയിട്ട് ഇങ്ങനെ നടക്കാട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളെ തോട്ടിൽ കുളിക്കണൊക്കെ ഉണ്ട്. അല്ല അറിയാ,
പിന്നല്ല കുറേ സ്വാമിമാരും കാര്യങ്ങളൊക്കെ. ഞങ്ങളൊരു ഈവനിങ് വൈബിന് ഇറങ്ങിയാണ്, നാടൊക്കെ ഇങ്ങനെ കാണാലോ വെച്ചിട്ട്.
നമ്മളെ നാടൊക്കെ കാണിച്ചു കൊടുക്കുക. തോടൊക്കെ കാണാൻ വേണ്ടി പുറത്തുനിന്നൊക്കെ ആൾക്കാർ,
അപ്പൊ നമ്മള് ഇവിടെ കുറെ ആൾക്കാർ ആൾക്കാരെ ഇതേപോലെ നമ്മളതേമാതിരി തന്നെ ഈ ഒരു ഈവനിങ് വൈബ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളെ മനസ്സിൽ ഇങ്ങനെ ഒരു ഒരാശയം, ഒരു ചാലഞ്ച് കൊടുത്താലോ?
ഇത് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്, അവർക്ക് കൊടുക്കാം നമുക്ക്.
അപ്പൊ
അതാ നല്ലത്.
ആയി ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. നമുക്ക് എന്തായാലും ചോ ചോദിക്കാം. എങ്ങനെ നമുക്ക് ചോദിച്ചു നോക്കല്ലേ,
ചോദിച്ചു നോക്കാം. ആ ബ്രോ, ഇത് നമ്മൾ പുറത്തുനിന്ന് നിങ്ങൾ വീട് പറഞ്ഞു കാടാമ്പുഴന്ന് വന്നോട്ടോ.
ഞാൻ കാടാമ്പുഴയാണ്.
നമ്മളെ നാട് കാണാൻ വേണ്ടിട്ട് കാടാമ്പുഴന്ന്. ഏ എങ്ങനെയുണ്ട് നമ്മളെ നാട്?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല അടിപൊളി ലുക്കൊക്കെയാണ്.
നല്ല വൈബല്ലേ?
കിടിലൻ സ്ഥലം,
ബാക്ക്ഗ്രൗണ്ട് നമ്മളാ സൺ സൺസെറ്റ് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
അടിപൊളിയായിട്ട്. ഞാൻ കുറേ നേരം അതേപോലെ ഇങ്ങനെ നോക്കിക്കായിരുന്നു.
അയ്യോ അയ്യോ,
നമ്മൾ ഈ നാടിനെ പറ്റി ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് നാടിനെ ഒരു ചലഞ്ച് എന്തെങ്കിലും കൊടുത്താലോ? എനിക്ക് ഏ എന്ത് കൊടുക്കണ്ടേ?
നമുക്ക് കൊടുക്കാം, നമുക്ക് പ്ലാൻ ചെയ്യാം.
ഒരു പാട്ട് പാടി, എൻ്റെ അഭിപ്രായത്തിൽ പാട്ട് പാടി നമുക്ക് ഏ
അതാ നല്ലത്, അതാ നല്ലത്. നമ്മള് വേറെ ആൾക്കാർ പറഞ്ഞ മാതിരി നമ്മളടുത്ത് മറ്റേ കാറും അതേമാതിരി ഐഫോണൊന്നും കൊടുക്കാൻ നമ്മളടുത്തില്ല.
ഐഫോണൊന്നും കൊടുക്കാല്ലേ? ഒരു പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ സർപ്രൈസ്, സർപ്രൈസ്.
ഒരു ഒരു മൻ ആ ഒരു സർപ്രൈസ്. ആയിവാ, അത്രേ ഉള്ളൂ.
ഒരു നമ്മളെ നാടിനെ ആ
പാട്ടൊക്കെ പാടണം.
ബ്രോ ഒരു പാട്ട് പാടുവോ?
ആ ഒരു നമ്മളെ നാടിനെ പറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട്.
അല്ല ഇപ്പൊ നമ്മുടെ അല്ലേ നൗഫലെ, നമ്മളെ ഇവിടെ നിൽക്കുമ്പോൾ മനസ്സിലൊരു ഓടി വരുന്ന ഒരു പാട്ടില്ലേ, ആ റെസ്റ്റ് രണ്ട് വരി പാടിയാൽ മതി നിങ്ങള്,
ആ രണ്ടു വരി, അധികമൊന്നും വേണ്ട. നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി രണ്ടു വരി. നമ്മളെ കാടമ്പുഴക്കാരെ ഏ
രണ്ട് വരി. അയ്വാ
അങ്ങനെയൊക്കെ ചോദിച്ചാ ആ ഒരു പാട്ട് ജസ്റ്റ് രണ്ടുപേര് പാടും.
രണ്ടുപേര് മതി, രണ്ടുപേര്
പാടുവോ? ടെൻഷനൊന്നും വേണ്ട, നമ്മൾ ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട്.
നമ്മളാരും വലിയ പാട്ടുകാരൊന്നുമല്ല അല്ലേ നൗഫലെ?
ആ അല്ല അല്ല
അല്ലല്ലോ. ആ
പാടട്ടെ എന്നാ.
ആ പാടിക്കോളൂ.
ആ ഒരു പാട്ട്.
പെരുന്നാൾ നിലാവ് കൊണ്ടൊരുമാൾ തീർത്ത സൈനബാ, ഞാൻ അരളിമാല കൊണ്ടു നിന്നെ കെട്ടിയിട്ടാലോ. പെരുന്നാൾ നിലാവ് കൊണ്ടൊരുമാൾ തീർത്ത കൈകളാൽ ഞാൻ അരളിമാല നിനക്കു വേണ്ടി കോർത്തെടുത്തല്ലോ. ഇനി താരകങ്ങളെ തിരുസാക്ഷിയാക്കി ഞാൻ നിന്നെ ഇന്നു സ്വന്തമാക്കുമെന്റെ സൈനബ.
ആയി വാ ആയി വാ ആയി വാ, പൊളിച്ചില്ലേ?
അയ്വാ പൊളിച്ചു. ഇത് ഇഷ്ടപ്പെട്ടവരൊക്കെ കമന്റ് അയച്ചോളിട്ടോ.
എങ്ങനെയുണ്ട്?
ഇതുപോലത്തെ ചലഞ്ചായിട്ട് ഇനിയും വരും നമ്മള് നമ്മളെ ചാനലില്.
പിന്നല്ല, നമുക്ക് നമുക്ക് ഇതുപോലത്തെ ചലഞ്ച് ചെയ്യാനുള്ള കെൽപ്പുള്ളൂ കേട്ടോ.
വെറൈറ്റി വെറൈറ്റി ആൾക്കാരെ കാരണം
നമ്മളെ ചാനൽ പറഞ്ഞാൽ പാവപ്പെട്ട ചാനലാണ്. അപ്പൊ നിങ്ങളൊക്കെ നമ്മളെ നൗഫലിന്റെ ചാനൽ ഉഷാറാക്കി കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അതെ,
ഇനി എന്തെങ്കിലും ബെല്ലേക്കനെ കുത്തി പൊട്ടിക്കുക, അതുകൊണ്ട് കുത്തി പൊട്ടിച്ചാളി.
ആ അതന്നെയാണ് കുത്തിപ്പൊട്ടിച്ചാളി ഞങ്ങള്.
ഇന്ന് അടുത്ത ചെയ്ത് കൊടുക്കും.
അപ്പൊ പാട്ട് പാടിയ ബ്രോക്ക് ഒരു ഒരായിരം thanks. നമ്മൾ എന്തേലും നമുക്ക് എന്തേലും വാങ്ങി കൊടുക്കണം കേട്ടോ അല്ലേ?
അതുണ്ട്, സർപ്രൈസ് ഉണ്ട്, അത് വൈകിട്ടുണ്ടോ, അത് നമ്മള് വീഡിയോയിൽ കാണിക്കും.
അയ്യോ, Okay okay.